പെറുവിലെ ചാൻകെയിൽ ചൈനീസ് സാമ്പത്തിക സഹായത്തോടെ നിർമ്മിച്ച ഭീമൻ തുറമുഖം തുറന്നു. ഇന്നലെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും പെറു പ്രസിഡന്റ് ഡിന ബൊളുവാൾട്ടെയും ചേർന്ന് തലസ്ഥാനമായ ലിമയിൽ വെച്ച് വെർച്വലായി തുറമുഖത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലാറ്റിൻ അമേരിക്കയിൽ ചൈനീസ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ആദ്യ തുറമുഖമാണിത്. ലാറ്റിൻ അമേരിക്കയിലേക്ക് വളരുന്ന ചൈനീസ് സ്വാധീനത്തിന്റെ പ്രതീകമായാണ് മുന്നൂറ്റി അൻപത് കോടി ഡോളർ ചെലവിൽ നിർമ്മിച്ച ഈ തുറമുഖത്തെ വിലയിരുത്തുന്നത്. ലിമയിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെ വടക്കുള്ള തുറമുഖം ചൈനയുമായുള്ള വ്യാപാരത്തിന്റെ പ്രധാന ഹബ്ബാകും. ചൈനയുടെ ആഗോള അടിസ്ഥാന വികസന പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന് കീഴിലാണ് തുറമുഖം നിർമ്മിച്ചിട്ടുള്ളത്. ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പെറുവിലെത്തിയതാണ് Xi. U S president Joe ബൈഡനും ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ എത്തി. ഇരുവരും കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഇതുവരെയുള്ള വിവരം. ചൈനീസ് നിക്ഷേപത്തിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് യു എസ് നേരത്തെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മൂന്ന് ബില്യൺ ഡോളറിന്റെ നിക്ഷേപ ബജറ്റിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് തുറമുഖത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണഘട്ടത്തിൽ മാത്രം ആയിരത്തി അഞ്ഞൂറ് പേർക്ക് താമസിക്കാൻ കഴിയുന്ന ക്യാമ്പ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. ഈ കാലയളവിൽ തുറമുഖ പദ്ധതി പ്രത്യക്ഷമായും പരോക്ഷമായും മൊത്തം ഏഴായിരത്തി അഞ്ഞൂറ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കപ്പലുകളായ പതിനെണ്ണായിരം ടി ടി വരെയുള്ള കപ്പലുകൾ സ്വീകരിക്കാനുള്ള ശേഷിയാണ് ചാങ്കെ ന്യൂ മൾട്ടിപർപ്പസ് പോർട്ട് ടെർമിനലിന്റെ ഏറ്റവും മികച്ച സവിശേഷതകളിലൊന്ന്. ഈ ശേഷി ആഗോളതലത്തിൽ തന്ത്രപ്രധാനമായ ഒരു തുറമുഖമായി ചാൻകെ സ്ഥാപിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾ സ്വീകരിക്കാനുള്ള കഴിവുള്ള ഈ മെഗാ തുറമുഖം ഭൂഖണ്ഡത്തിലെ ചരക്ക് ഗതാഗതത്തിന്റെ കുത്തകയാകാൻ കഴിയുന്ന ഒരു ലോജിസ്റ്റിക് ഹബ്ബായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന സങ്കീർണമായ ഇൻഫ്രാസ്ട്രക്ചറിലും ഈ അതിമോഹ പദ്ധതി വേറിട്ട് നിൽക്കുന്നു. ഈ ഘടകങ്ങളിൽ ആദ്യത്തേത് തുറമുഖത്തിന്റെ പ്രവർത്തന മേഖലയാണ്. അതിൽ കടൽ പ്രവേശന കവാടങ്ങൾ, മെയിന്റനൻസ് ഏരിയകൾ, പ്രത്യേക വർക്ക്ഷോപ്പുകൾ എന്നിവയും കണ്ടെയ്നറുകൾ, bulk, roll on, roll off ചരക്കുകൾ എന്നിവയ്ക്കുള്ള വിപുലമായ സംഭരണ സ്ഥലങ്ങളും ഉൾപ്പെടുന്നു. ഈ പ്രവർത്തന മേഖല തുറമുഖ പ്രവർത്തനത്തിന്റെ ഹൃദയമാണ്. കൂടാതെ ചരക്കുകളുടെ കാര്യക്ഷമമായ കൈകാര്യം ചെയ്യലും സംഭരണവും ഉറപ്പാക്കും. രണ്ടാമത്തെ ഘടകം പ്രവേശന സമുച്ചയമാണ്. ഇത് ടെർമിനലിന്റെ ലോജിസ്റ്റിക്സിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. വാഹന തുറമുഖം, പ്രവേശന കവാടങ്ങൾ, കസ്റ്റംസ് പരിശോധനാ ഏരിയ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുകൾ, ഒരു ലോജിസ്റ്റിക്സ് സപ്പോർട്ട് സേവന മേഖല എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. തുറമുഖത്തേത് പ്രവേശിക്കുന്നതും പുറത്തേക്ക് പോകുന്നതുമായ ചരക്കുകളുടെയും വാഹനങ്ങളുടെയും സുഗമവും സുരക്ഷിതവുമായ പരിവർത്തനം ഈ മേഖല കൈകാര്യം ചെയ്യും. മൂന്നാമത്തെ ഘടകം തുറമുഖ പദ്ധതിയുടെ ഹൈലൈറ്റുകളിലൊന്ന് തുരങ്കമാണ്. ഒന്നേ ദശാംശം എട്ട് കിലോമീറ്ററോളം നീളുന്ന ഈ തുരങ്കം തുറമുഖ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചരക്ക് ഗതാഗതത്തിനായി സമർപ്പിച്ചിരിക്കുന്ന റോഡ് ഇടനാഴിയുടെ ഭാഗമാണ്. ഈ സബ്വേ വയഡക്റ്റിൽ മൂന്ന് വാഹനപാതകൾ, ബൾക്ക് ലോജിസ്റ്റിക് കൈകാര്യം ചെയ്യുന്നതിനുള്ള രണ്ട് കൺവെയർ ബെൽറ്റുകൾ, ബൾക്ക് ലിക്വിഡ് കൊണ്ടുപോകുന്നതിനുള്ള പൈപ്പുകൾ എന്നിവയുണ്ടായിരിക്കും. News desk, Keralakaumudi.